ഇവിടെ ഏറെ ആഘോഷിക്കപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു ഫാൻ അഡ്വൈസറി ബോർഡ് എന്ന് പറയുന്ന സംഗതി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ വികാരത്തിനെ മുഴുവൻ ചാനലൈസ് ചെയ്യാൻ വേണ്ടിയുണ്ടായ ഒരു സെറ്റപ്പാണ് എന്നൊക്കെ പലരും ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആരാധകരുടെ വികാരം കൃത്യമായിട്ട് മാനേജ്മെന്റിനെ ധരിപ്പിക്കാനുള്ള ഒരു ചാനലായി മാറും ഫാൻ അഡ്വൈസറി ബോർഡെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അവരുടെ ആദ്യത്തെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി തന്നെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യ ദിവസത്തെ തീരുമാനം എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്കിപ്പം കൂടുതലൊന്നും പറയാൻ പറ്റില്ല. കാരണം ചില കാര്യങ്ങൾ ഡിസ്കഷനുകൾക്ക് ശേഷം മാത്രമേ പുറത്തേക്ക് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം വരുന്ന ഒരവസ്ഥയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ ഫാൻ അഡ്വൈസറി ബോർഡിന്റെ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വാർത്ത സന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിക്കുകയാണ്. പിന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട സംഗതികളിൽ ഒന്ന്, ഏകദേശം 14 ഫാബ് മെമ്പേഴ്സും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ ഇതിൽ പങ്കെടുത്തു, സന്നിഹിതരായിരുന്നു. പിന്നെ ഇതിനകത്ത് ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് അത്ര വലിയ നിർണായക തീരുമാനങ്ങളൊന്നുമല്ല, എന്നിരുന്നാൽ പോലും അത് നാളത്തെ ദിവസം തൽക്കാലം മീഡിയാസ് വഴി പുറത്താക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമുക്കും കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ കൂടി ഫാൻ അഡ്വൈസറി ബോർഡിന്റെ ആദ്യ മീറ്റിങ്ങിന്റെ മിനിറ്റ്സ് പുറത്തേക്ക് വിടുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരുപാട് കാര്യങ്ങൾ ഫാബ് ആലോചിക്കുന്നുണ്ട്. അതൊക്കെ നടപ്പിലാവും എന്ന് വിശ്വസിക്കാം. നടപ്പിലായി കഴിഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. കൂടുതൽ നമുക്കിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല.